So let's
നമുക്കെല്ലാവർക്കും ആഷിനൊപ്പമുള്ള വിജയം ഏറ്റെടുക്കാം. ഓർക്കുക, ശരിക്കും ശക്തവും പരിവർത്തനം വരുത്തുന്നതും വളരാനുള്ള ഒരവസരവുമായ കാര്യങ്ങളിൽ നിന്ന് വഴിമാറിപ്പോകാതിരിക്കുക.
remember and don't get from is powerful.
നമ്മളെല്ലാവരും ഇന്ന് നമ്മൾ എവിടെയാണോ അവിടെ നിന്ന് വളരാൻ ആഗ്രഹിക്കുന്നു.
Grow, we grow
നമ്മുടെ മനസ്സും ഹൃദയവും അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ശരീരവും വളരണം.
our heart,
പഠിക്കാനുള്ള ആ അവസരം നമുക്ക് വേണം. എനിക്ക് പഠിക്കണം.
and
നിങ്ങൾക്കും പഠിക്കണമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
I want to learn.
പിന്നെ നിങ്ങൾക്കറിയാമോ, ഇതാണ് ഞാൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കണ്ട സ്വപ്നം.
You want to learn. I'm very sure that is the dream that I had years ago.
ഞാൻ പറഞ്ഞു, ആരെങ്കിലും തിരിഞ്ഞുവന്ന് വിജയിക്കാനുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നെങ്കിൽ എന്ന്.
And show us the way.
ഇപ്പോൾ നമുക്ക് ഉപകരണങ്ങളുണ്ട്.
We have the tools.
ഒരുമിച്ച് വളരാനും പഠിക്കാനും വിജയിക്കാനും നമ്മോടൊപ്പം നടക്കുന്നൊരാളുണ്ട്.
Someone walking to grow, learn, successful together.
അതുകൊണ്ട് ഇതാണ് നമ്മുടെ നിമിഷം.
So this is our, all of us sees it.
നമ്മളെല്ലാവരും ഇത് സ്വന്തമാക്കണം. ഒരു ലക്ഷ്യത്തിനായി ഒരുമിച്ച് നിൽക്കണം. ഇത് എന്റെ ടീമോ നിങ്ങളുടെ ഗ്രൂപ്പോ എന്റെ വൃത്തമോ അല്ല.
Unite together in purpose. It's not my team, your group, my circle.
അല്ലേയല്ല. ഇത് ഒരേ ലക്ഷ്യത്തോടെയുള്ള ഒരുമയാണ്.
It's a united purpose together and create a victory that really echoes far beyond ourselves and far longer
നമ്മളിൽ നിന്ന് ഒരുപാട് ദൂരം മുന്നോട്ടു പോകുന്നതും ഒരുപാട് കാലം നിലനിൽക്കുന്നതും ശക്തമായ തലമുറകളിലേക്ക് പ്രതിധ്വനിക്കുന്നതുമായ ഒരു വിജയം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം. ഇത് ശരിക്കും ഒരു തുടക്കമാണ്.
and solid.